Welcome to H R J Info vision. വിഷപദാർത്ഥങ്ങൾ അകത്തു ചെന്നാൽ രോഗിക്ക് നൽകേണ്ട വെള്ളം. ഓപ്ഷൻസ്: തണുത്ത വെള്ളം, ഉപ്പുവെള്ളം, നാരങ്ങാ വെള്ളം, ചൂടുവെള്ളം. ഉത്തരം ഉപ്പുവെള്ളം. അലർജി ഉണ്ടാക്കുന്ന ഭക്ഷണം കഴിച്ചാൽ ആദ്യം ഉണ്ടാകുന്ന ലക്ഷണം. ഓപ്ഷൻസ്: വയറിളക്കം, തലവേദന, വയറുവേദന, ഛർദി. ഉത്തരം ഛർദി. മീനിന്റെ കൂടെ കഴിച്ചാൽ ദഹനപ്രശ്നം ഉണ്ടാക്കുന്ന ഭക്ഷണം. ഓപ്ഷൻസ്: മുട്ട, പഴം, പാൽ, തൈര്. ഉത്തരം പാൽ. മണിക്കൂറുകളോളം മരിച്ചതായി അഭിനയിക്കുന്ന ജീവി. ഓപ്ഷൻസ്: കരടി, കുരങ്ങൻ, ഒപ്പോസം, തവള. ഉത്തരം ഒപ്പോസം. മനുഷ്യന്റെ മൂക്കിന് എത്രത്തോളം സുഗന്ധങ്ങളെ തിരിച്ചറിയാൻ സാധിക്കും? ഓപ്ഷൻസ്: മുപ്പതിനായിരം, നാൽപ്പതിനായിരം, ഇരുപതിനായിരം, അൻപതിനായിരം. ഉത്തരം അൻപതിനായിരം. ലോകത്ത് ഒരു സമുദ്രം പോലും ഇല്ലാത്ത രാജ്യം. Options: England, France, Saudi Arabia, U A E. ഉത്തരം സൗദി അറേബ്യ. ഏറ്റവും കൂടുതൽ തടാകം ഉള്ള രാജ്യം. Options: Sweden, Australia, Brazil, Canada. ഉത്തരം കാനഡ. തൊണ്ടവേദന മാറാൻ ഏറ്റവും നല്ലത്? ഓപ്ഷൻസ്: ശംഖുപുഷ്പം, തുളസി ഇല, പനിക്കൂർക്ക, തുമ്പ. ഉത്തരം തുളസിയില. നേരം വൈകി ഉറങ്ങിയാൽ ഉണ്ടാകുന്ന രോഗം. ഓപ്ഷൻസ്: കൊളസ്ട്രോൾ, പ്രമേഹം, ഹൃദ്രോഗം, അലർജി. ഉത്തരം പ്രമേഹം. മഴക്കാലത്ത് മാത്രം വിരിയുന്ന പൂവ്. ഓപ്ഷൻസ്: വാട്ടർ ലില്ലി, സൂര്യകാന്തി, താമര, ജമന്തി.
ഉത്തരം വാട്ടർ ലില്ലി. സമൂസ ഉണ്ടാക്കുന്നത് നിരോധിച്ചിട്ടുള്ള രാജ്യം? Options: Poland, Somalia, Egypt, Mauritius. ഉത്തരം സൊമാലിയ. തക്കാളി അമിതമായി കഴിച്ചാൽ ഉണ്ടാകുന്ന രോഗം? ഓപ്ഷൻസ്: തലവേദന, അസിഡിറ്റി, വയറുവേദന, സന്ധിവീക്കം. ഉത്തരം സന്ധിവീക്കം. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വിഷമുള്ള ഭാഗം? ഓപ്ഷൻസ്: കണ്ണ്, ഹൃദയം, നഖം, കരൾ. ഉത്തരം കരൾ. വേദനാ സംഹാരിയായ സുഗന്ധദ്രവ്യം? ഓപ്ഷൻസ്: ഏലം, ജീരകം, ഗ്രാമ്പു, എള്ള്. ഉത്തരം ഗ്രാമ്പു. തത്തകൾക്ക് വിഷമാകുന്ന ഭക്ഷണം? ഓപ്ഷൻസ്: ആപ്പിൾ, ചോക്ലേറ്റ്, അരി, പാൽ. ഉത്തരം ചോക്ലേറ്റ്. തുമ്മുമ്പോൾ പ്രവർത്തിക്കുന്ന ശരീര അവയവം? ഓപ്ഷൻസ്: കരൾ, കിഡ്നി, കണ്ണ്, ഹൃദയം. ഉത്തരം ഹൃദയം. ഏറ്റവും കൂടുതൽ വന്യജീവി സങ്കേതം ഉള്ള സംസ്ഥാനം? ഓപ്ഷൻസ്: തമിഴ്നാട്, കർണാടക, മഹാരാഷ്ട്ര, ഡൽഹി. ഉത്തരം മഹാരാഷ്ട്ര. ഇന്ത്യയിലെ ഏറ്റവും വലിയ അവാർഡ്? ഓപ്ഷൻസ്: ഭാരത് രത്ന, പത്മവിഭൂഷൺ, പത്മഭൂഷൺ, പത്മശ്രീ. ഉത്തരം ഭാരത് രത്ന. ഇംഗ്ലണ്ടിന്റെ കറൻസി ഏതാണ്? Options: dollar, euro, yuan, pound. ഉത്തരം പൗണ്ട്. അമ്മയെ ഒരിക്കലും കാണാത്ത ജീവി? ഓപ്ഷൻസ്: പല്ലി, ഓന്ത്, തേൾ, പാമ്പ്.
ഉത്തരം തേൾ. തീ കത്താൻ സഹായിക്കുന്ന വാതകം? Options: oxygen, hydrogen, nitrogen, helium. ഉത്തരം ഓക്സിജൻ. ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ പാസഞ്ചർ ട്രെയിൻ ഉള്ളത്? Options: Spain, Japan, Norway, Switzerland. ഉത്തരം സ്വിറ്റ്സർലാൻഡ്. ഭക്ഷണശേഷം ദഹനത്തിന് ഏറ്റവും നല്ല പാനീയം? ഓപ്ഷൻസ്: മോര്, തണുത്ത വെള്ളം, കാപ്പി, ഇളനീർ. ഉത്തരം മോര്. അമിതമായി വൈറ്റമിൻ ഗുളിക കഴിച്ചാൽ ബാധിക്കുന്ന ശരീര അവയവം? ഓപ്ഷൻസ്: വൃക്ക, തലച്ചോർ, ഹൃദയം, കരൾ. ഉത്തരം വൃക്ക. മൂർഖൻ പാമ്പിന്റെ വിഷം ബാധിക്കുന്ന ശരീര അവയവം? ഓപ്ഷൻസ്: കണ്ണ്, കരൾ, തലച്ചോർ, വൃക്ക. ഉത്തരം തലച്ചോർ. വിളർച്ച തടയാൻ ഏറ്റവും നല്ലത്? ഓപ്ഷൻസ്: കപ്പലണ്ടി, ബദാം, വാൾനട്ട്, ഉണക്കമുന്തിരി. ഉത്തരം ഉണക്കമുന്തിരി. തേനീച്ചയുടെ വിഷം ഏത് രോഗത്തിനാണ് ഉപയോഗിക്കുന്നത്? ഓപ്ഷൻസ്: അൾസർ, മുട്ടുവേദന, അലർജി, ക്യാൻസർ. ഉത്തരം മുട്ടുവേദന. കണ്ണിലെ റെറ്റിനയെ സംരക്ഷിക്കാൻ കഴിവുള്ള പഴം? ഓപ്ഷൻസ്: ആപ്പിൾ, പേരയ്ക്ക, റാസ്ബെറി, പൈനാപ്പിൾ. ഉത്തരം റാസ്ബെറി. ഒട്ടകത്തിന്റെ മുഴയിൽ കാണപ്പെടുന്നത് എന്ത്? ഓപ്ഷൻസ്: കൊഴുപ്പ്, രക്തം, വെള്ളം, വായു. ഉത്തരം കൊഴുപ്പ്. മൂത്രക്കല്ലുള്ളവർ സ്ഥിരമായി ഉപയോഗിക്കേണ്ട പഴം? ഓപ്ഷൻസ്: മാങ്ങ, നാരങ്ങ, ഓറഞ്ച്, ആപ്പിൾ.
ഉത്തരം നാരങ്ങ. എന്നും കുടിച്ചാൽ മുപ്പത്തി അഞ്ച് ശതമാനം ഹൃദ്രോഗ സാധ്യത കുറയ്ക്കുന്ന പാനീയം. ഓപ്ഷൻസ്: ഗ്രീൻ ടീ, ചായ, കാപ്പി, ഇളനീർ. ഉത്തരം ഗ്രീൻ ടീ. ഏതു പക്ഷിയുടെ കൂട്ടത്തെയാണ് പാർലമെന്റ് എന്ന് വിളിക്കുന്നത്? ഓപ്ഷൻസ്: മൈന, മൂങ്ങ, കഴുകൻ, കാക്ക. ഉത്തരം മൂങ്ങ. ഈച്ചയെ അകറ്റാൻ ഏറ്റവും ഫലപ്രദമായ സസ്യം? ഓപ്ഷൻസ്: വേപ്പ്, മഞ്ഞൾ, തുളസി, ഉള്ളി. ഉത്തരം തുളസി. ഏറ്റവും കുറവ് ഗർഭകാലം ഉള്ള ജീവി? ഓപ്ഷൻസ്: കുതിര, മുയൽ, ആമ, ഒപ്പോസം. ഉത്തരം ഒപ്പോസം. മുഖകാന്തി പെട്ടെന്ന് കൂടാൻ ഏറ്റവും നല്ല പഴം? ഓപ്ഷൻസ്: വാഴപ്പഴം, ഓറഞ്ച്, മുന്തിരി, ആപ്പിൾ. ഉത്തരം ഓറഞ്ച്. പേശികൾ ഇല്ലാത്ത അവയവം? ഓപ്ഷൻസ്: ഹൃദയം, മസ്തിഷ്കം, കരൾ, ശ്വാസകോശം. ഉത്തരം ശ്വാസകോശം. അമിതമായി മുടികൊഴിച്ചിൽ ഉണ്ടാക്കാൻ കാരണമാകുന്ന വസ്തു? ഓപ്ഷൻസ്: സോപ്പ്, എണ്ണ, ഷാംപൂ, താളി. ഉത്തരം സോപ്പ്. ഫ്രിഡ്ജിൽ ഉപയോഗിക്കുന്ന വാതകം? Options: helium, freon, hydrogen, oxygen. ഉത്തരം ഫ്രിയോൺ. നല്ല ചൂടുവെള്ളത്തിൽ കുളിക്കുന്നവർക്ക് കണ്ടുവരുന്ന രോഗം? ഓപ്ഷൻസ്: തലവേദന, വെള്ളപ്പാണ്ട്, കരപ്പൻ, കാഴ്ചക്കുറവ്. ഉത്തരം കരപ്പൻ. കരൾ രോഗത്തിന്റെ ആദ്യ ലക്ഷണം? ഓപ്ഷൻസ്: വയറുവേദന, അമിത വിയർപ്പ്, മൂത്രശങ്ക, തലകറക്കം.
ഉത്തരം വയറുവേദന. മനുഷ്യൻ ഉപയോഗിച്ച ആദ്യത്തെ സുഗന്ധവ്യഞ്ജനം? ഓപ്ഷൻസ്: കുരുമുളക്, കറുവപ്പട്ട, ഏലം, ജാതിക്ക. ഉത്തരം കറുവപ്പട്ട. സൂര്യപ്രകാശത്തിൽ നിന്ന് ലഭിക്കുന്ന vitamin? Options: vitamin C, vitamin B, vitamin D, vitamin A. ഉത്തരം വിറ്റാമിൻ ഡി. നീരാളിയുടെ രക്തത്തിന്റെ നിറം? ഓപ്ഷൻസ്: വെള്ള, ചുവപ്പ്, പച്ച, നീല. ഉത്തരം നീല. കേരളത്തിൽ കറുത്ത മണ്ണ് കാണപ്പെടുന്ന പ്രദേശം? ഓപ്ഷൻസ്: ചേർത്തല, ചിറ്റൂർ, ചെങ്ങന്നൂർ, ചവറ. ഉത്തരം ചിറ്റൂർ. ഏത് ചെടി വീട്ടിൽ നട്ടാലാണ് പാമ്പ് വരാത്തത്? ഓപ്ഷൻസ്: നാഗപുഷ്പം, സർപ്പപ്പോള, സർപ്പഗന്ധി, സർപ്പത്തരു. ഉത്തരം സർപ്പഗന്ധി. എലികൾ ഇല്ലാത്ത മനുഷ്യവാസസ്ഥലം? Options: Florida, Alberta, London, Tokyo. ഉത്തരം ആൽബർട്ട. പാചകത്തിന് ബേക്കിംഗ് സോഡ ഉപയോഗിച്ചാൽ നശിക്കുന്ന വിറ്റാമിൻ ഏത്? Options: vitamin A, vitamin C, vitamin K, vitamin D. ഉത്തരം വിറ്റാമിൻ സി. രാത്രിയിൽ ഉറക്കത്തിന് തടസ്സം ഉണ്ടാക്കുന്ന പാനീയം? ഓപ്ഷൻസ്: കോഫി, പാൽ, ചായ, മോര്. ഉത്തരം കോഫി. തുമ്മുമ്പോൾ രക്തയോട്ടം കുറയുന്ന അവയവം? ഓപ്ഷൻസ്: ശ്വാസകോശം, ഹൃദയം, വൃക്ക, കരൾ.
ഉത്തരം ഹൃദയം. സയനൈഡിന്റെ രുചി. ഓപ്ഷൻസ്: മധുരം, പുളി, ചവർപ്പ്, കയ്പ്. ഉത്തരം ചവർപ്പ്. മൈക്രോവേവ് ഓവനിൽ ഒരിക്കലും ചൂടാക്കാൻ പാടില്ലാത്ത ഭക്ഷണം. ഓപ്ഷൻസ്: ചിക്കൻ, കാട, ഗ്രീൻ പീസ്, മുട്ട. ഉത്തരം മുട്ട. ശൂന്യാകാശത്തേക്ക് ഏറ്റവും ആദ്യം അയക്കപ്പെട്ട മൃഗം. ഓപ്ഷൻസ്: എലി, പന്നി, നായ, അണ്ണാൻ. ഉത്തരം നായ. തടി കൂടാതിരിക്കാൻ ഡയറ്റിൽ ഉൾപ്പെടുത്താൻ പറ്റുന്ന കറി. ഓപ്ഷൻസ്: മട്ടൻ കറി, ബീഫ് കറി, മീൻ കറി, ചില്ലി ചിക്കൻ. ഉത്തരം മീൻ കറി. പച്ച നിറത്തിൽ മുട്ടയിടുന്ന പക്ഷി. ഓപ്ഷൻസ്: പ്രാവ്, യമു, കിവി, കാക്ക. ഉത്തരം യമു. പ്രകൃതിയിലെ അപൂർവ നിറങ്ങളിൽ ഒന്നാം സ്ഥാനം. ഓപ്ഷൻസ്: നീല, പച്ച, മഞ്ഞ, വെള്ള. ഉത്തരം നീല. കുനിഞ്ഞു നിന്നാലും ചുറ്റും കാണുന്ന വളർത്തുമൃഗം. ഓപ്ഷൻസ്: പശു, മുയൽ, ആന, ആട്. ഉത്തരം ആട്. ഉള്ളി കൂടുതൽ കഴിച്ചാൽ തകരാറിലാകുന്ന അവയവം. ഓപ്ഷൻസ്: വൃക്ക, ഹൃദയം, ശ്വാസകോശം, കണ്ണ്. ഉത്തരം ഹൃദയം. അധികമായി ചിന്തിക്കുന്ന മനുഷ്യർക്ക് വരുന്ന രോഗം. ഓപ്ഷൻസ്: അർബുദം, മറവി, മാനസികം, ഹൃദ്രോഗം. ഉത്തരം മറവി. കടന്നലുകളെ ഉപയോഗിച്ച് ബിസ്ക്കറ്റ് ഉണ്ടാക്കുന്ന രാജ്യം. Options: Malaysia, Japan, Korea, China.
ഉത്തരം ജപ്പാൻ. വീടിന് മുന്നിൽ ഇതുണ്ടെങ്കിൽ ദാരിദ്ര്യം വിട്ടുമാറില്ല, കയ്യിൽ പൈസ നിൽക്കില്ല. ഓപ്ഷൻസ്: പൂച്ചട്ടി, കിണർ, വിറക്, അടുപ്പ്. ഉത്തരം വിറക്. അമിത മദ്യപാനം മൂലം ഉണ്ടാകുന്ന മാരക രോഗം? Options: ulcer, migraine, kidney stone, liver cirrhosis. ഉത്തരം ലിവർ സിറോസിസ്. നാൽപ്പത് മിനിറ്റ് മാത്രം രാത്രിയുള്ള രാജ്യം? Options: Sweden, Norway, Switzerland, Malta. ഉത്തരം നോർവേ. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.